എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞതും പ്രകാരം ഓരോ ലഗ്നം, ഓരോ രാശി, ആ രാശികളിൽ വരുന്ന ഗ്രഹങ്ങൾ നിന്നാലുള്ള വരാൻ സാധ്യതയുള്ള അസുഖങ്ങളെ പറ്റിയൊക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇവിടെ 12 ലഗ്നങ്ങളുടെ കാരകമായ ഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ മേട ലഗ്നജാതകന് സൂര്യൻ അഞ്ചാം ഭാവാധിപനും വ്യാഴം ഒൻപതാം ഭാവാധിപനുമാകിയാൽ ശുഭന്മാരാണെന്നാണ് പറയുക. ബുധൻ 3ഉം 6ഉം ഭാവാധിപന്മാരും ശനി 10ഉം 11ഉം ഭാവാധിപന്മാരും ശുക്രൻ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമാകിയാൽ അശുഭന്മാരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ശുക്രന് മാരക ആധിപത്യമുള്ളതുകൊണ്ട്, അല്ലാ ആധിപത്യമുള്ളതിനാൽ പാപിയാണെന്നാണ് പറയുക. ശനി ബാധകാധിപനായാൽ വ്യാഴം ശനി യോഗം രാജയോഗ ഫലത്തെ തരുന്നില്ല. വ്യായാധിപനായ വ്യാഴത്തിന് ബുധ ശുക്രന്മാരുമായി ഉണ്ടാകുന്ന സംബന്ധം ശുഭഫലങ്ങളെ നൽകുന്നില്ല. കുജന് ലഗ്നാഷ്ടമ ഭാവാധിപത്യമുണ്ടായാൽ ആ ഗ്രഹം സ്വാഭാവികമായും പാപിയാണെന്നാണ് പറയുക. എങ്കിലും മേടലഗ്ന ജാതകന് ലഗ്നാധിപനായതു കാരണം കൊണ്ട് ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് മേട ലഗ്നങ്ങളെ അവിടെ ഓരോ ഭാവത്തിൽ ഗ്രഹങ്ങൾ നിന്നാൽ ഉള്ള ഫലങ്ങളെ ഞാൻ സൂചിപ്പിച്ചത്. അടുത്തത് ഇടവ ലഗ്നത്തിനെ പറ്റിയായിരിക്കും അടുത്ത അത് ഞാൻ പറയുന്നത്. ഹരി ഓം.